സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാതെ മേഖലയിൽ സമാധാനം നിലനിൽക്കില്ലെന്ന് ഒമാൻ. ഒമാൻ വിമാനത്താവളങ്ങൾക്ക് ഏപ്രിലിൽ മികച്ച വളർച്ച. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് സംഘടിപ്പിക്കുന്ന നാലാമത് പുസ്തകോത്സവത്തിന് ഉജ്ജ്വല തുടക്കം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാതെ മേഖലയിൽ സമാധാനം നിലനിൽക്കില്ലെന്ന് സുൽത്താന്റെ പ്രതിനിധിയും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും സഹകരണത്തിന്റെയും ഉപപ്രധാനമന്ത്രിയുമായ Sayyid Asad bin Tariq Al Said. റിയാദിൽ നടന്ന ഗൾഫ് US ഉച്ചകോടിയിൽ ഒമാനെ പ്രതിനിധീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരസ്ത്യ ദേശത്ത് സുഭിക്ഷതയും സുരക്ഷിതത്വവും നിലനിൽക്കുകയെന്നാണ് ഒമാന്റെ കാഴ്ചപ്പാട്. ദീർഘകാലമായി നിലനിൽക്കുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പ്രധാന അന്താരാഷ്ട്ര ശ്രമങ്ങൾക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തു. സമ്മേളനത്തിന്റെ വിജയത്തിനായി ഒമാൻ സുൽത്താന്റെ ആശംസകൾ അറിയിച്ച ശേഷമാണ് സയ്യിദ് അസദ് പ്രഭാഷണം ആരംഭിച്ചത്. ഗൾഫ് അമേരിക്കൻ ബന്ധം നയപരവും ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതുമായിരിക്കണമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. രാഷ്ട്രീയ, സാമ്പത്തിക, സാങ്കേതിക, പ്രതിരോധ മേഖലകളിൽ പങ്കാളിത്തം ആവശ്യമാണെന്നും ഗസയിലും ഫലസ്തീൻ അതിർത്തികളിലും നടക്കുന്ന പ്രതിസന്ധികളിൽ അദ്ദേഹം ആഴത്തിലുള്ള ഉത്കണ്ഠയും അറിയിച്ചു. യമനിലെ ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുന്നതിൽ അമേരിക്ക നടത്തിയ നയതന്ത്ര നീക്കങ്ങളെ ഒമാൻ പ്രതിനിധി സ്വാഗതം ചെയ്തു. യമനിനെ സമാധാനാന്തരീക്ഷത്തിലേക്ക് നയിക്കുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ നിർമ്മാത്മകമായ നീക്കത്തെ പ്രശംസിക്കുകയും ചെയ്തു. ആണവായുധ വിഷയത്തിൽ അമേരിക്കയും ഇറാനും നടത്തുന്ന ചർച്ചകളിൽ അദ്ദേഹം ശുഭാപ്തി പ്രകടിപ്പിച്ചു. പ്രായോഗികവും നിലനിൽക്കുന്നതുമായ കരാറാണ് രണ്ടു ഭാഗത്തു നിന്നും ആവശ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. GCC രാജ്യങ്ങളിലെയും അമേരിക്കൻ ഐക്യനാടുകളിലെയും നേതാക്കളും ഉദ്യോഗസ്ഥരും ഗൾഫ് US ഉച്ചകോടിയുടെ ഭാഗമായി. പ്രാദേശിക സഹകരണം, സുരക്ഷ, തന്ത്രപരമായ പങ്കാളിത്തം തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്തു. ഒമാനിലെ വിമാനത്താവളങ്ങളിൽ ഏപ്രിൽ മാസത്തിൽ യാത്രക്കാരുടെയും വിമാനങ്ങളുടെയും എണ്ണത്തിൽ ശ്രദ്ധേയമായ വളർച്ച രേഖപ്പെടുത്തി. 2024 ഏപ്രിലുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം 9% വർധനവാണ് യാത്രക്കാരുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നത്. വിമാന സർവീസുകളുടെ എണ്ണത്തിൽ 6% വർധനവും രേഖപ്പെടുത്തി. ഒമാൻ എയർപോർട്സ് ആണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ പുറത്തുവിട്ടത്. ഒമാൻ വിമാനത്താവളങ്ങളിലൂടെയുള്ള യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഫലമാണ് ഈ വളർച്ചയെന്ന് അധികൃതർ അറിയിച്ചു. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും സലാല വിമാനത്താവളത്തിലുമാണ് പ്രധാനമായും ഈ മുന്നേറ്റം ദൃശ്യമാകുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏപ്രിൽ മാസത്തിൽ 11,63,163 യാത്രക്കാരാണ് ഒമാൻ വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്തത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് 10,66,942 ആയിരുന്നു. ഈ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ചത് മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഇവിടെ യാത്രക്കാരുടെ എണ്ണം 2024 ഏപ്രിലിലെ 9,47,449 നിന്ന് ഈ വർഷം ഏപ്രിലിൽ 10,39,208 ഉയർന്നു. 9.7% വർധനവാണ് കാണിക്കുന്നത്.
സലാല വിമാനത്താവളവും മികച്ച വളർച്ച കൈവരിച്ചു. 7.8% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഖരീഫ് സീസൺ അടുത്തു വരുന്നതിനാൽ ഇത് ടൂറിസം മേഖലയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. വരും മാസങ്ങളിലും യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. യാത്രാ നടപടികൾ എളുപ്പമാക്കുന്നതിനും യാത്രക്കാരുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും വാണിജ്യപരമായ നേട്ടങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും കൂടുതൽ അന്താരാഷ്ട്ര വിമാന കമ്പനികളെ ആകർഷിക്കുന്നതിനുമുള്ള പദ്ധതികൾ ഒമാൻ എയർപോർട്ട്സ് ആരംഭിച്ചിട്ടുണ്ട്. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തെയും സലാല വിമാനത്താവളത്തെയും ഒരു പ്രധാന യാത്രാ കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുകയാണ്. Indian social club Oman Indian എംബസിയുമായും അൽബാജ് ബുക്സുമായും ചേർന്ന് സംഘടിപ്പിക്കുന്ന നാലാമത് പുസ്തകോത്സവത്തിന് ഉജ്ജ്വല തുടക്കമായി. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ഇന്ത്യൻ സ്ഥാനപതി GV Srinivas ഉദ്ഘാടനം ചെയ്തു. നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ vice chancellor doctor Ali Saud Al Bimani, colonel Abdul Wahab Abdul Karim Isa Al Balushi, Indian school board chairman Sayyid Ahmed Salman Al Ansari, group CEO Kiran Ashar, Indian school Muscat principal Rakesh Joshi തുടങ്ങിയ ഒമാനിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംസാരിച്ചു. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 70-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തവണത്തെ പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്. ഡാർസൈറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ നടക്കുന്ന പുസ്തകോത്സവം മെയ് 17 വരെ തുടരും. ഒമാനിലെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമിടയിൽ ശാസ്ത്ര പരിജ്ഞാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും കഴിവുകൾ വളർത്തുന്നതിനും വേണ്ടി ഇന്ത്യൻ സയൻസ് ഫോറം സംഘടിപ്പിക്കുന്ന വാർഷിക സയൻസ് ഫിയസ്റ്റ മെയ് 23, 24 തീയതികളിൽ നടക്കുമെന്ന് ഇന്ത്യൻ സയൻസ് ഫോറം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. National University of Science and ടെക്നോളജിയുടെ അൽ ഹെയിൽ ക്യാമ്പസിലായിരിക്കും പരിപാടി. മത്സരങ്ങൾ, പ്രദർശനങ്ങൾ, വർക്ക്ഷോപ്പുകൾ എന്നിവയുൾപ്പെടെയുള്ള പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. സുൽത്താനേറ്റിലെ ഇന്ത്യൻ അംബാസിഡർ GV Srinivas മുഖ്യാതിഥിയായി പങ്കെടുക്കും. അബുദാബിയിലെ Mohammed bin Zayed University of Artificial Intelligence പ്രൊഫസറും natural language പ്രോസസ്സിംഗിൽ വിദഗ്ധനുമായ ഡോക്ടർ മോണോജിത് ചൗധരി മുഖ്യപ്രഭാഷകനാകും. ഒമാനിലെ IT മേഖലയിലെ പ്രമുഖനായ സാങ്കേതിക വിദഗ്ധൻ താരിഖ് അൽ ബർവാനി, ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളുടെ director board chairman Sayyid Ahmed Salman എന്നിവർ വിശിഷ്ടാതിഥികളായും പങ്കെടുക്കും. ഈ വർഷത്തെ ശാസ്ത്ര പ്രതിഭകളെ വാർത്താ സമ്മേളനത്തിൽ Indian science forum chairman doctor J Ratnakumar പ്രഖ്യാപിച്ചു. 2 ദിവസത്തെ പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ട വ്യക്തികൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ഏകദേശം 5000-ത്തോളം പേർ എത്തുമെന്നാണ് സംഘാടകർ കണക്ക് കൂട്ടുന്നത്. വിവിധ ശാസ്ത്ര മത്സരങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളുടെ നേട്ടങ്ങൾ കാണാനുള്ള മികച്ച അവസരമാണ് ഈ പരിപാടിയെന്നും പ്രദർശനത്തിലേക്കും ചടങ്ങിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് എന്നും സംഘാടകർ അറിയിച്ചു.
ആദ്യ ദിനത്തിൽ വിവിധ ശാസ്ത്ര പരിപാടികൾ, രണ്ടാം ദിവസം ശാസ്ത്ര പ്രദർശനം, ഫൈനൽ ക്വിസ് മത്സരവും പ്രൊഫസർ മോണോജിത് ചൗധരിയുമായുള്ള വിദ്യാർത്ഥികളുടെ കൂടിക്കാഴ്ചയും നടത്തും. പരിപാടി മികച്ച വിജയമാക്കുന്നതിന് പിന്തുണ നൽകുന്ന ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾക്കും ഇന്ത്യൻ സ്കൂൾ ബോർഡിനും നന്ദി അറിയിക്കുകയാണെന്നും നിർമ്മിത ബുദ്ധി അധിഷ്ഠിതമായാണ് ഈ വർഷത്തെ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നും Indian Science Forum chairman Doctor J Ratnakumar പറഞ്ഞു. ജനറൽ സെക്രട്ടറി സുരേഷ് അക്കംമഠത്തിൽ, general coordinator Latha Sreejith, treasurer Gandhiraj, programme coordinator Hala P Jamal എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.